റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡൽഹിയിലേക്ക് എത്തുകയാണ്. ഭാരതവും റഷ്യയും തമ്മിലുള്ള വാർഷിക ഉച്ചകോടിയുടെ ഭാഗമാകാനായിട്ടാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഭാരത സന്ദർശനം. നാളെ അദ്ദേഹം ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തും. വ്യാപാര, വാണിജ്യ, പ്രതിരോധ മേഖലയിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ നിലവിലുള്ള ബന്ധത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുക എന്നതാണ് വ്ളാഡിമിർ പുടിൻ നരേന്ദ്രമോദി കൂടിക്കാഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. ഒരു ഭാഗത്ത് ട്രംപ്, നമുക്കറിയാം, ഭാരതവും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ തോതിൽ പ്രകോപിതനാകുകയും ചില ഭീഷണികൾക്കൊക്കെ മുതിരുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഭീഷണിയൊന്നും ആധുനിക ഭാരതത്തോട് വേണ്ട എന്ന സന്ദേശം ഒരിക്കൽ കൂടി ന്യൂഡൽഹി നൽകുകയാണ്. ജിഷ്ണു കൃഷ്ണൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നു. ജിഷ്ണു, വളരെ സുപ്രധാനമാണ് പുടിന്റെ ഈ ഡൽഹി സന്ദർശനം. പ്രത്യേകിച്ച് ഈ യുക്രൈനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഭാരത സന്ദർശനമാണ്. പ്രധാനമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നാളെയാണ്. അദ്ദേഹത്തിന്റെ ഭാരത സന്ദർശനത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ പറയൂ ജിഷ്ണു.
ഗൗതം, ലോകരാഷ്ട്രീയം തന്നെ ഉറ്റുനോക്കുന്ന സന്ദർശനമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാരത സന്ദർശനം. അദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലെത്തും. ഇന്ന് രാത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ, സെവൻ ലോക് കല്യാൺ മാർഗിലെ ഔദ്യോഗിക വസതിയിൽ റഷ്യൻ പ്രസിഡന്റിന് അത്താഴ വിരുന്നൊരുക്കിയിട്ടുണ്ട്. നാളെ രാഷ്ട്രപതി ഭവനിലാണ് ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം പുടിന് നൽകുക. ശേഷം ഡൽഹിയിൽ ഹൈദരാബാദ് ഹൗസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടക്കും. ആ ചർച്ചയിലേക്കാണ് ലോകരാഷ്ട്രീയം മുഴുവൻ ഉറ്റുനോക്കുന്നത്. കാരണം നിലവിലെ ഈ ഒരു കാലഘട്ടം എന്നുള്ളത് ലോകരാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ പൂർണ്ണമായും തിരുത്തിക്കുറിക്കുന്ന കാലഘട്ടമാണ്. നേരത്തെ അമേരിക്ക, ചൈന അച്ചുതണ്ടുകൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഈ ലോകരാഷ്ട്രങ്ങൾക്ക് കീഴിൽ നിന്നുകൊണ്ട് ഇരുചേരികളായി നിന്നുകൊണ്ടായിരുന്നു ലോകരാഷ്ട്രീയം മുൻപോട്ട് പോവുകയും അതിനനുസൃതമായുള്ള തീരുമാനങ്ങളായിരുന്നു കൈക്കൊണ്ടതെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇന്ന് മുഴുവൻ ലോകരാഷ്ട്രങ്ങൾക്കും ഏതൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും മുഴുവൻ ലോകരാഷ്ട്രങ്ങൾക്കും സ്വീകാര്യമാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളെടുക്കാനും അത് നടപ്പാക്കാനും സാധിക്കുന്ന സൈനിക സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുന്നു. ഭാരതത്തിനൊപ്പം റഷ്യ ഉൾപ്പെടെയുള്ള ശക്തരായിട്ടുള്ള രാജ്യങ്ങളെത്തുന്നു. ഇസ്രായേലിന്റെ പൂർണ്ണ പിന്തുണ, ചൈന ഒരു പരിധിവരെ ഭാരതത്തിന്റെ അന്താരാഷ്ട്ര തലത്തിലെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്നു. അത്തരത്തിലൊരു വലിയ മാറ്റം ലോകരാഷ്ട്രീയത്തിൽ സംഭവിക്കുമ്പോഴാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാരത സന്ദർശനം. ഭാരതം റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായാണ് പുടിൻ എത്തുന്നത്. 2000 മുതൽ തന്നെ ഈ ഒരു ഉച്ചകോടി കൃത്യമായി നടക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള സഹകരണം കൂടുതൽ ഊഷ്മളമാക്കുക എന്ന ലക്ഷ്യമാണ് ഈ വാർഷിക ഉച്ചകോടിക്കുള്ളത്. പ്രത്യേകിച്ച് എണ്ണ ഇടപാട് ഉൾപ്പെടെ വ്യാപാര മേഖലയിലെ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന് ഇതിനോടകം തന്നെ റഷ്യ പ്രഖ്യാപിച്ചിട്ടുള്ളത് 2030ഓടുകൂടി ഭാരതീയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം ഈ പുടിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി തന്നെ റഷ്യ നടത്തിയിട്ടുണ്ട്. അതായത് നേരത്തെ ഓർക്കണം, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക്, ഭാരതീയ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ച ഘട്ടത്തിൽ തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വളരെ കൃത്യമായൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അമേരിക്ക അല്ലെങ്കിൽ മറ്റു വിപണി, ലോകരാഷ്ട്രങ്ങളിൽ എവിടെയാണോ ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മൂല്യം ലഭിക്കുന്നത് അവിടെ എത്തിച്ചുകൊണ്ട് ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തും, അതിലൂടെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുമെന്ന പ്രഖ്യാപനം ഭാരതം നടത്തിയിരുന്നു. അതിന്റെ ചില സൂചനകളാണ് ഇപ്പോൾ റഷ്യ നൽകിയിട്ടുള്ളത്. ഭാരതീയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി 2030ഓടുകൂടി ഇരട്ടിയിലധികമാക്കുമെന്ന പ്രഖ്യാപനം റഷ്യ നടത്തിയിട്ടുണ്ട്. കൂടാതെ പ്രതിരോധ മേഖലയിൽ കൂടുതൽ സഹകരണം ഊഷ്മളമാക്കും. റഷ്യയിൽ നിന്ന് S-400 വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ വാങ്ങുന്നതിനും അതിലേക്ക് വേണ്ടിയുള്ള മിസൈലുകൾ വാങ്ങുന്നതിനും തീരുമാനമായിട്ടുണ്ട്. അത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുള്ള ചർച്ചകൾ നാളെ ഹൈദരാബാദ് ഹൗസിൽ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഉണ്ടാകും. ഗൗതം.
ഓക്കെ ജിഷ്ണു, എന്തായാലും വളരെ നിർണായകമായ ചില വാർത്തകളാണ് ദേശീയതലത്തിൽ പുറത്തുവരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭാരതത്തിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനുമായുള്ള കൂടിക്കാഴ്ച നാളെ ഹൈദരാബാദ് ഹൗസിൽ നടക്കും. വാണിജ്യ, പ്രതിരോധ, വ്യവസായ രംഗങ്ങളിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുള്ള നല്ല ബന്ധം അതിനെ കൂടുതൽ മികച്ചതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭാരതവും റഷ്യയും തമ്മിലുള്ള വാർഷിക ഉച്ചകോടി നടക്കുന്നത്. യുക്രൈനുമായിട്ടുള്ള റഷ്യയുടെ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള പുടിന്റെ ആദ്യത്തെ ഭാരത സന്ദർശനം എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.